പലായനം, ഒളിച്ചോട്ടം കുറച്ചു പേർക്കെങ്കിലും ഒരു എളുപ്പ വഴിയാണ്. അത് ചിലപ്പോൾ നമ്മളെയൊക്കെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്നാവാം, കുടുംബജീവിതത്തിൽ നിന്നാവാം, നമ്മുടെ ജോലി മേഖലയിൽ നിന്നാവാം, നല്ല സൗഹൃദങ്ങളിൽ നിന്നാവാം, ദൈവാലയ കർമ്മങ്ങളിൽ നിന്നോ ഭക്തകർമ്മങ്ങളിൽ നിന്നൊക്കെ ആവാം. എന്നാൽ അതിൻ്റെ പ്രശ്നം നിങ്ങൾക്കിനി ഒരിക്കലും നിൽക്കാനാവില്ല എന്നുള്ളതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 12-ാം വചനം മുതൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു, ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത്? ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? മോശ ഭയപ്പെട്ടു. ഫറവോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിദിയാൻ നാട്ടിലെത്തി. അവിടെ ഒരു കിണറിന് സമീപമിരുന്നു. പ്രിയമുള്ളവരെ, ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് ഓരോരുത്തർക്കും 3 തരത്തിൽ അഭിമുഖീകരിക്കാനാവുമെന്നാണ് നിരീക്ഷണം. ഒന്നാമത്തേത് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഒളിച്ചോട്ടം. രണ്ടാമത്തേത് നിത്യവിധേയനായി ശിഷ്ടകാലം കഴിയുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധിയുടെ മുക്കവലയിലെ ഫലകങ്ങൾ പലായനം, വിധേയത്വം, പോരാട്ടം എന്നിവയാണ്. വേദം നിറയെ അങ്ങനെ ഒളിച്ചോടുകയും പിന്നെ ഏതോ പ്രകാശത്തിൽ പലതിനെ അഭിമുഖീകരിക്കുകയും അതിജീവിക്കുകയും ചെയ്തവരുടെ ജീവിതരേഖകളുണ്ട്. ആദിപിതാവായ ആദത്തിൽ നിന്ന് വേണം എല്ലാം ആരംഭിക്കുവാൻ. ശരിയാണ്, ശ്രേഷ്ഠമല്ലാത്തത് എന്തോ സംഭവിച്ചു. അതിൻ്റെ പേരിൽ ഒരാൾക്ക് എത്ര കാലം ദൈവത്തിൽ നിന്ന് മാറി നടക്കാനാവും? തോട്ടത്തിൽ ദൈവത്തിൻ്റെ പദചലനം കേൾക്കുമ്പോൾ അയാൾ ഒളിച്ചിരിക്കുകയാണ്. ലജ്ജാകരമായ ചില വീഴ്ചകളുടെ പേരിൽ ഒരാൾക്ക് എത്ര കാലം സ്വയം തീർത്ത ഒളിയറയിൽ ഒളിക്കുവാനാവും? ആ സൂര്യവെളിച്ചത്തിലേക്ക് വന്ന് അയാൾ തൻ്റെ നഗ്നതയെ അഭിമുഖീകരിച്ചേ തീരൂ. അതുവഴി കാര്യങ്ങളൊക്കെ വളരെ സരളവും സുഗമവുമായെന്ന് കരുതുകയും വേണ്ട. ചില കഠിനമായ പരിഹാരക്രിയകളിലൂടെ അയാൾക്ക് കടന്നു പോകേണ്ടതുണ്ട്. സ്വന്തം മനസാക്ഷിക്ക് മുഖാമുഖം നിൽക്കുവാൻ ദൈവം അയാളെ ക്ഷണിക്കുകയാണ്. ഹാഗറാണ് രണ്ടാമത്തെ ആൾ. യജമാനത്തിയായ സാറയെ താങ്ങാനാവുന്നില്ല അവൾക്ക്. കുടുംബ ബന്ധങ്ങളിലും തൊഴിൽ മേഖലയിലും കഠിന സമ്മർദ്ദം തരുന്ന കങ്കാണികളുടെ ഒരു പ്രോട്ടോടൈപ്പാണ് സാറ. ഒളിച്ചോടാതെ തരമില്ല. എന്നിട്ടും മരുഭൂമിയിൽ എവിടെയോ വെച്ച് ഒരു ദൈവദൂതൻ അവളെ തടഞ്ഞു നിർത്തുകയാണ്. ചില ചോദ്യങ്ങൾ ചോദിച്ച് അവളെ പ്രകാശിപ്പിക്കുന്നു. ഹാഗാർ മടങ്ങിപ്പോവുകയാണ്. ഒളിച്ചോടുമ്പോൾ അവൾക്ക് ഒരടിമയുടെ ശരീരഭാഷയാണെങ്കിൽ മടങ്ങിപ്പോകുമ്പോൾ സുൽത്താനയുടെ ആത്മവിശ്വാസമുണ്ടാകുന്നുണ്ട്. മൂന്നാമത്തെ ആൾ യാക്കോബ്. നിമിഷാർദ്ധങ്ങളുടെ മൂപ്പിൽ പിറന്ന തൻ്റെ ജ്യേഷ്ഠനോട് അയാൾ എന്നും ശീതസമരത്തിലായിരുന്നു. സിബ്ലിംഗ് റൈവൽറി എന്നൊക്കെ നാം ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന ഒരു മാത്സര്യത്തിന് ഏതതിരോളം പോകാമെന്നതിന് സാക്ഷ്യമാണ് അയാളുടെ ജീവിതം.
കുതന്ത്രങ്ങളിലൂടെ അയാൾ എല്ലാ അർത്ഥത്തിലും ഏസാവിനെ കവർന്നു. പിന്നെ ആത്മനിന്ദയുടെ വാളിൽ ഉരഞ്ഞും മുറിഞ്ഞുമൊക്കെ അലച്ചിലുകളുടെ ശിഷ്ടകാലം. പലായനത്തിൻ്റെ കാലത്തിൽ അയാൾക്ക് ഒരു ദൈവദർശനത്തിൻ്റെ ഭാഗ്യമുണ്ടായി. പിന്നെ അയാൾ ജ്യേഷ്ഠനെ അഭിമുഖീകരിക്കുവാനായിട്ട് തീരുമാനിച്ചു. നമ്മൾ വഴുതി മാറുന്ന നമ്മുടെ ബന്ധങ്ങൾ സ്വന്തം ജ്യേഷ്ഠനിലേക്ക് ചെന്ന് അവനെ പുണർന്ന് അയാൾ പറഞ്ഞു, നിന്റെ മുഖം ദൈവത്തിൻ്റേതുപോലെയാണ്. നാലാമത്തേത് മോശയാണ്. അടിമത്തത്തിൻ്റെ അദൃശ്യ നുകം ചുമലിലേറുന്ന ഒരു നാട്ടിലും അയാൾക്ക് അരാഷ്ട്രീയവാദിയായി നിൽക്കുവാൻ തരമില്ല. അങ്ങനെയൊരു നഗരമുണ്ടെങ്കിൽ അന്തിക്ക് മുമ്പേ കത്തിച്ചാമ്പലാകണമെന്ന് ബ്രഹ്മത്തിൻ്റെ വിഖ്യാതമായ വരികളുണ്ട്. മോശ ഇടപെടുകയാണ്. ഒരു കൈപ്പിഴ പറ്റി, കങ്കാണിയെ കൊന്നു. പിന്നെ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടി. ആടുമേയിച്ചുകൊണ്ടിരുന്ന അയാളെ തേടിയെത്തിയ ദൈവം മുൾച്ചെടിയുടെ പിന്നിൽ നിന്നാളി. താൻ ഉപേക്ഷിച്ച അതേ രാഷ്ട്രീയ സാമ്പത്തിക പരിസരങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ അയാൾ നിർബന്ധിതനായി. അയാളുടെ മുട്ടാപ്പോക്ക് ദൈവം കേട്ടതേയില്ല. അഞ്ചാമത്തേത് യോനയാണ്. അയാൾക്കൊരു നിയോഗമുണ്ട്. ഒരു ദേശത്തേക്ക് കപ്പൽ കയറുവാൻ അരുളപ്പാട് കിട്ടിയയാൾ മറുദേശത്തേക്ക് കപ്പൽ കയറുന്നു. അയാൾ സഞ്ചരിച്ച കപ്പൽ കടൽക്ഷോഭത്തിൽപ്പെടുന്നുണ്ട്. കാരണക്കാരനായവനെ കടലിലെറിയുന്നു. കടലിൽ വീണ യോനായെ തിമിംഗലം വിഴുങ്ങി. കഥയായിരിക്കാം, എന്നാലും എത്ര നല്ല കഥയാണിത്. 3 ദിവസം അയാൾ അതിൻ്റെ ഉദരത്തിലായിരുന്നു. മൂന്നാം ദിവസം ഒരു തീരത്തേക്ക് തിമിംഗലം അയാളെ തള്ളി. അതാവട്ടെ അയാൾ വേണ്ടെന്ന് വെച്ച അതേ ദേശത്തിൻ്റെ തീരം. പുതിയ നിയമത്തിൽ ജോസഫുണ്ട്. കഠിനമായൊരു ഗാർഹിക പ്രതിസന്ധിയിൽപ്പെട്ട് അയാൾ വല്ലാതെ ഉഴലുന്നുണ്ട്. ഒളിച്ചോടുക എന്നുള്ളതാണ് ആദ്യ ചിന്ത. എന്നാൽ അയാൾ തൻ്റെ പ്രശ്നം ദൈവവുമായിട്ട് ചർച്ചയ്ക്ക് വയ്ക്കുന്നു. ദൈവം അയാളോട് ഗർഭിണിയായ മറിയത്തെ സ്വീകരിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. ഒരു തീരുമാനം ദൈവത്തിൽ നിന്നാണെന്ന് നിങ്ങൾ എങ്ങനെ കണ്ടെത്തും? ഒരു പ്രശ്നത്തിൽ ആർക്കാണോ ബലക്കുറവ് അവരോട് ചേർന്ന് നിൽക്കുന്ന തീരുമാനമായിരിക്കും ദൈവത്തിൻ്റേത്. ദുർബലരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയാവണം നമ്മുടെ ധർമ്മം. ക്രിസ്തു പോലും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം പാളിയിട്ടുണ്ട്. മേശയിൽ വിളമ്പിക്കിട്ടിയ പാനപാത്രം വേണ്ടെന്ന് വെക്കുവാനായിട്ട് ഒരു പ്രലോഭനമുണ്ടാവുന്നുണ്ട്. പിതാവ് മകനെ പഠിപ്പിച്ചു, ഒന്നും ഒഴിവാക്കാനല്ല കുടിക്കുവാനുള്ളതാണെന്ന്. പാരമ്പര്യങ്ങളിലൊക്കെ പത്രോസുണ്ട്. താങ്ങാനാവാത്ത സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കാനാവാതെ പാതിരാവിൽ അയാൾ റോമാനഗരം വിടുന്നുണ്ട്. പുറത്തേക്കുള്ള ഇടുങ്ങിയ വഴിയിലൂടെ ഒളിച്ചു കടക്കുമ്പോൾ എതിരെ ഒരാൾ ശിരസുയർത്തിക്കൊണ്ട് നഗരത്തിലേക്ക് വരുന്നു. തെല്ല ആകുലതയോടും ജിജ്ഞാസയോടും കൂടെ അയാൾ അവനോട് ചോദിച്ചു, നീ എവിടേക്ക് പോകുന്നു? കോവാദീസ്. അയാൾ ഉത്തരം കൊടുത്തില്ല. പകരം ആ ചോദ്യം തിരികെ ചോദിച്ചു, നീ എവിടേക്ക് പോകുന്നു? പരിചിതമായ ശബ്ദമാണത്, ഗുരുവിൻ്റേത്.
പത്രോസ് ഒളിച്ചോടുവാൻ തുടങ്ങുമ്പോൾ ക്രിസ്തു അതിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. പത്രോസിന് എങ്ങനെ കരയാതിരിക്കാനാവും? അയാൾ മടങ്ങിപ്പോവുകയാണ്. സ്നേഹമുള്ളവരെ, വ്യത്യസ്തമായ പ്രതിസന്ധികളിൽ നിന്ന് നാമൊക്കെ ഒളിച്ചോടുവാൻ പരിശ്രമിക്കുമ്പോൾ എന്തുമാവട്ടെ, ആന്തരികവും ബാഹ്യവുമാവട്ടെ, അവിടെ നിങ്ങളോട് ചോദിക്കും, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഒളിച്ചോട്ടം ഒന്നിനുമൊരു പരിഹാരമല്ല. ഈ നോമ്പ് കാലം ഒന്നിൽ നിന്ന് ഒളിച്ചോടുവാനായിട്ട് പരിശ്രമിക്കാതെ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ടും എല്ലാത്തിനെയും നേരിടുവാനുള്ള, പോരാടുവാനുള്ള, അഭിമുഖീകരിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.